Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു വെജിറ്റബിളാണ് സവാള. സവാള വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതെന്ന് പറഞ്ഞാൽ ചോറായാലും ചപ്പാത്തി ആയാലും ഇനി ബിരിയാണി, നെയ്ച്ചോറ് ഏതായിക്കോട്ടെ, അതിൻ്റെ ഒക്കെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. വേറൊരു കറിയും വേണ്ട എന്ന് നമ്മൾ പറയില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടിതാ ഞാൻ സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒരളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് കനം കുറഞ്ഞിട്ടല്ല, എന്നാൽ അത്രയ്ക്ക് അങ്ങ് കട്ടിയിലുമല്ല, ആ ഒരു വിധത്തിൽ വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതാ അതുപോലെ തന്നെ ഒരു 2 പച്ചമുളകും കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. കയ്യിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് കയ്യിലുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി ഉടച്ച് ഇതൊന്ന് സെപ്പറേറ്റ് ആകുന്ന വിധത്തിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു അച്ചാർ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് സവാളയുടെ എണ്ണമൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കുക. അപ്പോൾ ഞാനിതിൽ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നത് നിങ്ങൾ കൂട്ടിയോ കുറച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാട്ടോ. ഇനിയിപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരര ടീസ്പൂണോളം പെരിഞ്ജീരകം, ഒരര ടീസ്പൂണോളം കടുക്, അതുപോലെ തന്നെ ഒരര ടീസ്പൂണോളം ഉലുവ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്നങ്ങ് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ പൊട്ടി വന്നതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടോടെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം, കാരണം ഇത് കുറച്ചളവായത് കാരണം പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചൂടോടെ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ അല്ല കേട്ടോ, എണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. എന്നിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കറിവേപ്പില ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണേ. അപ്പോൾ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുപോലെ കാശ്മീരി ചില്ലിയും ചേർത്തിട്ടുണ്ട്. അധികം അങ്ങ് എരിവായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചാർ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എരിവ് എങ്ങനെ സ്പൈസി, നന്നായിട്ട് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കൂട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അങ്ങ് വറുത്തെടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ആ മിക്സിയിലെ ആ മസാല, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. കാരണം കൂടുതലായിട്ട് അതങ്ങ് പിന്നെ എണ്ണയിൽ ചൂടായിട്ട് വരുമ്പോൾ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലിട്ട് നന്നായിട്ട് ആ ചെറിയ ചൂടിലൊന്ന് കിടന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവാളയുടെ ആ മിക്സിയില്ലേ, അതിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പിന്നെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കായപ്പൊടി ഏകദേശം ഒരു അര ടീസ്പൂണോളൊക്കെ മതി, കൂടുതലായിട്ട് ചേർക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് സവാളൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഏകദേശം നിങ്ങൾ 2 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഈ ഒരു മിക്സിങ്ങിൽ ഈ സവാള നന്നായിട്ടൊന്ന് അങ്ങ് ഉടഞ്ഞ് കിട്ടണം. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ് കേട്ടോ. അതിൽ ഞാനൊരു പകുതിയോളം വിനീഗറാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കൂടുതലായിട്ട് വിനീഗർ ചേർക്കരുത്, ഇത്രേ ആവശ്യമുള്ളൂ. വീണ്ടും നമ്മൾ 1-2 മിനിറ്റോളം ഇതേപോലെ ഒന്ന് ഉടച്ച് സവാളയൊക്കെ ഇതിലൊന്ന് മിക്സ് ആവുന്ന വിധത്തിൽ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏതിലാണോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത് അതിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കിത് എത്ര കാലം വേണേലും ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ച് വെക്കാം കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാം. അതുപോലെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അതെ നല്ല കിടിലൻ ഒരു സാലഡിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിട്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ബിരിയാണി, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി അച്ചാർ തന്നെയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.